Good morning. National ഹൈവേയിലെ ബ്ലോക്കുകൾ സർവ്വസാധാരണമായി കാണുകയാണ്. ഇന്ന് രാവിലെ വെളുപ്പിന് ഉണ്ടായൊരു ബ്ലോക്കാണ്. അതായത് കല്ലിടുക്ക് മേൽപ്പാലത്തിലാണ് ഈ ബ്ലോക്ക് ഉണ്ടായിരിക്കുന്നത്. ആ ബ്ലോക്ക് കാണാം, വളരെ ദീർഘമായ ദൂരത്തിലുള്ള ബ്ലോക്കാണ്, അത് കാണാം. കല്ലിടുക്കിൽ ബ്ലോക്ക്, കല്ലിടുക്കിലെ ബ്ലോക്കാണ് കാണുന്നത്. വെളുപ്പിന് നാല് മണി, രണ്ടേ മുക്കാല് മൂന്ന് മണിക്ക് തുടങ്ങിയ ബ്ലോക്കാണ്, ഇതുവരെ മാറിയിട്ടില്ല. മണിക്കൂറുകളോളമായി കല്ലിടുക്കിലെ ബ്ലോക്ക്. ഒരിക്കലും ഇങ്ങനെ ഒരു ബ്ലോക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. എന്താണ് കാരണമെന്നറിയത്തില്ല. കാരണം ഇത്ര ബ്ലോക്ക് കൂടാൻ വേണ്ടിയിട്ടുള്ള കാരണം, വണ്ടികളിങ്ങനെ ഇത്ര ലൈനായി കല്ലിടുക്കിൽ നിന്ന് ചുമന്ന മണ്ണ് എത്താൻ പോവാണ്. എന്നിട്ടും ബ്ലോക്കുകൾ ഇങ്ങനെ ഇവിടെ ഒരു കുറവുമില്ല. വണ്ടികൾ കൂടുക കൂടി കൂടി കിടക്കുകയാണ് വണ്ടികൾ. ചുമന്ന മണ്ണ് പാലം എത്തിയിട്ടുണ്ട്. മണിക്കൂറുകളായി ഈ ബ്ലോക്ക് എങ്ങനെ കിടക്കുന്നു.
ചുവന്നുകൊണ്ട് കഴിഞ്ഞും ബ്ലോക്ക് നീളുകയാണ്. ഇപ്പോൾ വഴുക്കമ്പാറ എത്തിക്കൊണ്ടിരിക്കുന്നു. വഴുക്കമ്പാറയും കഴിഞ്ഞ് ബ്ലോക്ക് നീളുകയാണ്. ഇപ്പോൾ വഴുക്കമ്പാറയായി. ഇങ്ങനെ ഒരു ബ്ലോക്ക് അടുത്തെങ്ങും കണ്ടിട്ടില്ല. വഴുക്കമ്പാറ ആയിപ്പോ.
ഈ ബ്ലോക്ക് കല്ലെടുക്കൽ നിന്ന് തുടങ്ങിയതാണ്.
വഴുക്കമ്പാറയും കഴിഞ്ഞ് കുതിരാൻ തുരങ്കത്തിലോട്ടെത്താൻ പോവുകയാണ്.
വളരെ ദീർഘമാ ദീർഘ ദീർഘദൂരം വരെ ഈ ബ്ലോക്ക് കിടക്കുകയാണ്. അപ്പോൾ യാത്ര ചെയ്യുന്നവർ ശ്രദ്ധിക്കുക, നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങുക. സമയം വളരെ വിലപ്പെട്ടതാണ്. ഈ ബ്ലോക്കുകളിൽ പെട്ടാലും നിങ്ങൾക്ക് നിങ്ങളുടെ സമയത്ത് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുന്നതിനായിട്ട്
ആ ഇപ്പൊ ബ്ലോക്ക് മാറി. കുതിരാൻ തുരങ്കത്തിന്റെ അടുത്ത് വരെ ബ്ലോക്ക് എത്തി ഇരിക്കുകയാണ്.
നേരത്തെ യാത്രയാവുക.